യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
രണ്ടാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ. അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ.
ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം വഴിയിൽ വെച്ച് ഉള്ള എന്നുള്ള കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിന് നമ്മോടുള്ള ഒരു കരുതലിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ.
ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു.
ആ
അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് എനിക്ക് അവരോട് അലിവ് തോന്നുന്നു.
ആ
ഞാൻ അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും.
ദൈവത്തിന് സ്തോത്രം. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. ജീവിതത്തിൽ വഴിയാത്രയിൽ നാം തളർന്നു പോകാതിരിക്കേണ്ടതിന് കർത്താവ് നമുക്ക് വേണ്ടി മൃഷ്ടാനമായ ഭോജനം ഒരുക്കി തരുന്ന ദൈവമാണ്. സ്തോത്രം. ഏലിയാവ് വഴിയാത്രയിൽ തളർന്ന് മരുഭൂമിയിൽ കിടന്നുകൊണ്ട് മരിച്ചാൽ മതിയെന്ന് കൊതിച്ചവനാ, അല്ലേ? പക്ഷെ ദൈവം ദൂതനെ അയച്ച് അവന് വേണ്ടി ചൂടട കൊടുത്ത് അവനെ തട്ടി ഉണർത്തി അവനെ ദൂരയാത്ര ചെയ്യിച്ചു. ഇവിടെ യേശു പറയുകയാണ്, അവർ വഴിയിൽ വെച്ച് എന്ത് ചെയ്യും? തളർന്നു പോകും. നമുക്ക് ആ സന്ദർഭം അറിയാം. നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ, നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് കർത്താവ് പറയുമ്പോ ഫിലിപ്പോസ് അവിടെ നിന്നുകൊണ്ട് പറയാ, കർത്താവേ എല്ലാവർക്കും അല്പാൽപം കൊടുക്കേണ്ടതിന്. ഹലോ, പക്ഷെ കർത്താവ് കൊടുത്തത് അല്പാൽപമല്ല, തിന്ന് തൃപ്തിയായി എന്ന് മാത്രമല്ല, ശേഷിച്ച കഷ്ണങ്ങൾ എത്ര? പ്രൈസലോ, ഹല്ലേലൂയ, പന്ത്രണ്ട് വട്ടി നിറച്ചെടുക്കുക. അഞ്ചപ്പം കൊണ്ട് പോഷിപ്പിച്ചപ്പോൾ അയ്യായിരം പേരെ പോഷിപ്പിച്ചില്ലേ? ബാക്കി പന്ത്രണ്ട് കുട്ട നിറച്ചെടുത്തു. കുട്ട വട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ കൊട്ടയും വട്ടിയല്ല. പ്രൈസല്ലോ. ഏ പൗലോസിന് നേരെ ഒരു ഗൂഢാലോചന ഉണ്ടായപ്പോ സഭയിലെ സഹോദരന്മാര് അദ്ദേഹത്തെ ഒരു കുട്ടയിലാക്കി മതിലിൽ കൂടെ ഇറക്കി വിട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോസ്തലർ പ്രവൃത്തി ഒമ്പത് ഇരുപത്തിയഞ്ച്. നിങ്ങൾ നോക്കിയേ, എന്നാൽ ശിഷ്യന്മാർ രാത്രിയിൽ അവനെ ഒരു കൊട്ടയിലാക്കി മതിൽ വഴി ഇറക്കി വിട്ടു. അപ്പൊ കൊട്ടയുടെ വലിപ്പമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഏഴ് കൊട്ട പന്ത്രണ്ട് വട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ സാധനമല്ല.
വലിയ പാത്രമാണ്. കർത്താവിൻ്റെ അത്ഭുതം എത്രയോ ശ്രേഷ്ഠകരമാണ്. കർത്താവ് അവിടെ അവർക്ക് ആഹാരം കൊടുക്കാൻ പറയുമ്പോൾ യേശു പറയുന്ന ചില പ്രത്യേക വാക്കുകൾ നിങ്ങൾ നോക്കൂ. അവരിൽ ചിലർ ദൂരദേശത്തു നിന്ന് വന്നവരല്ലോ. യേശു എവിടെയുണ്ടോ അവിടേക്ക് ആളുകൾ ഓടിക്കൂടുകയാണ്. വചനം കേൾക്കാൻ വന്നു. എത്ര ദിവസമായെന്നറിയോ യോഗം? കർത്താവ് പറയാണ്, ഇന്നിപ്പോൾ മൂന്ന് ദിവസമായി ഈ ജനം നമ്മോടുകൂടെ പാർക്കുന്നു. വിശപ്പ് തോന്നുന്നില്ല. യേശുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ വിശപ്പ് തോന്നുന്നില്ല. കിടക്കപ്പായ വേണമെന്നില്ല, വീട്ടിൽ പോകണമെന്ന ചിന്തയില്ല. ഈ ജനം മൂന്ന് ദിവസമായി നമ്മോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് എനിക്ക് അവരെക്കുറിച്ച് മനസ്സലിവ് തോന്നുന്നു. അങ്ങനെയല്ലേ വാക്യം? പ്രൈസ്. എനിക്ക് അവരെക്കുറിച്ച് ഇന്ന് രാവിലെ മനസ്സിലാക്കണം, നമ്മുടെ യേശു കർത്താവ് ക്രൂരനായ ഒരുവനല്ല. അവൻ മനസ്സലിവുള്ള കർത്താവാണ്, കരുണയുള്ള മഹാപുരോഹിതനാണ്. ദൈവത്തിന് സ്തോത്രം. പ്രൈസലോ. അതിന്റെ കാരണം കൂടെ കർത്താവ് പറയുകയാണ്, ഇവർക്ക് ആഹാരം കൊടുക്കാതെ വിട്ടാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. അടുത്തുള്ളവർക്ക് വേണമെങ്കിൽ വീട്ടിൽ പോയി ഭക്ഷിക്കാം, പക്ഷേ ദൂരത്ത് നിന്ന് വന്നവരെന്ത് ചെയ്യും? നടന്നവിടെ വരെ ചെല്ലാൻ അവർക്ക് കാലിന് ശക്തിയില്ല, ശരീരത്തിനും ബലമില്ല. യേശു അവിടെ മനസ്സലിയുകയാണ്, മനസ്സലിയുകയാണ്. യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികളിൽ പല മേഖലകളിലും നമുക്ക് ഈ മനസ്സലിവ് കാണാൻ കഴിയും. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം.
യേശു മനസ്സലിഞ്ഞു കൈനീട്ടി അവനെ തൊട്ടു.
ആമേൻ. കർത്താവിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ തൊട്ട് സുഖപ്പെടുത്താൻ കഴിയും. യേശു പറഞ്ഞ വാക്ക്, എനിക്ക് മനസ്സുണ്ട്. ഐസൊലേറ്റഡ് ആയിട്ട്, ഒറ്റപ്പെട്ടവനായിട്ട് അവൻ ജീവിക്കണം. മാത്രമാണോ, ആരെങ്കിലും കാണുമ്പോ ആമേൻ അശുദ്ധൻ അശുദ്ധൻ എന്ന് സ്വയം വിളിച്ചു പറയണം. നമ്മൾ ഒരാൾക്ക് അങ്ങനെ ഒരു സ്ഥിതിയെങ്കിൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന അപകർഷതാബോധം, അവൻ അനുഭവിക്കുന്ന ആന്തരികമായ വേദന എത്ര വലുതായിരിക്കും. Praise the Lord. അവനോട് കൂട്ടുകൂടാൻ ആരുമില്ല. ആമേൻ. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യേശുവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. യേശു പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് യേശുവിനെ തൊട്ടു. അവിടെ ഉപയോഗിച്ചേക്കുന്ന പദം കണ്ടോ? മനസ്സലിഞ്ഞ് അവൻ അവരെ തൊട്ടു. ഹല്ലേലൂയ. ഏത് ഒറ്റപ്പെട്ടവനോടും ഏത് കുറ്റപ്പെടുത്തുന്നവനോടും മനസ്സലിയുന്ന ഒരു കർത്താവിനെയാണ് നാം ആരാധിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, നൈനിലെ വിധവ ആമേൻ. അവൾക്ക് ഏക ആശ്രയം അവളുടെ മകനായിരുന്നു. ഭർത്താവില്ല, ഭർത്താവില്ല, ഒരു വിധവയായ സ്ത്രീയാണ്. പ്രൈസലോ. അവനെ ചുമന്നുകൊണ്ട് അടക്കാൻ വേണ്ടി പോവുകയാണ്. ആ അമ്മ ആലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ആമേനെ പട്ടണത്തിന് പുറത്തേക്ക് വരികയാണ്. ആ വഴിയിൽ വെച്ച് യേശു ആ സന്ദർഭത്തിൽ അവരെ കണ്ടുമുട്ടുകയാണ്.
അവരെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു.
ആ ആ ഹലോ, വഴിയിൽ വെച്ച് കർത്താവ് കണ്ടുമുട്ടുക. ആരാ? ഒരു ശവത്തെ ചുമന്നുകൊണ്ട് വരുന്നു. തള്ള അലമുറയിട്ട് കരയുക. എന്തുകൊണ്ട്? ആമേൻ. ആ സ്ത്രീ ആരാ? വിധവയാ. കരയുന്നവരോട് മനസ്സലിയുന്ന കർത്താവ്, പ്രതീക്ഷകൾ തകരുന്നവരോട് മനസ്സലിയുന്ന കർത്താവ്. ആമേൻ. ആലമുറയിട്ട് കരയുന്ന വേളയിൽ യേശു അടുത്ത് ചെന്നു. ആ ശവപ്പെട്ടിയിൽ യേശു തൊട്ടു. ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ ആ ശവം ജീവനിലേക്ക് വന്നു. ഇന്ന് പകലിൽ മരണം മാറ്റി ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുന്ന യേശുവിൻ്റെ ശക്തിയേറിയ വചനം ഇന്ന് പകലിലും വെളിപ്പെടേണ്ടതിനായി, നമുക്ക് വേണ്ടി ഒന്ന് മുഴങ്ങപ്പെടേണ്ടതിനായി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം.
യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു.
ആമേൻ. ഇതാരാന്നറിയാമോ? രണ്ട് കുരുടന്മാരാ. ആദ്യത്തത് ഒരു കുഷ്ഠരോഗിയായിരുന്നു, രണ്ടാമത് അടക്കാൻ കൊണ്ടുപോയ ഒരു ശവമായിരുന്നു. ഇവിടെ നോക്കിക്കേ, രണ്ട് കുരുടന്മാർ വഴിയരികെ ഒരുമിച്ചിരുന്ന് ഭിക്ഷയാചിക്കുകയാണ്. അവർ പറഞ്ഞു, ദാവീദ് പുത്ര, ഞങ്ങളോട് കനിവ് തോന്നണമേ. ഹലോ, ആമേ. കുരുടന്മാരാണ്, ഭിക്ഷക്കാരാണ് അല്ലേ? എല്ലാവരുടെയും ഇടയിൽ അവഗണിക്കപ്പെടുന്നവരാണ്. കുരുടന്മാരായതുകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ പ്രാപ്തിയില്ലാത്തവരാണ്. വീട്ടിൽ നിന്നൊരുപക്ഷെ അവഗണന മൂലം ഇറങ്ങിപ്പോയവരാണ്. കരഞ്ഞുകൊണ്ട് ആമേൻ വഴിവക്കിലിരുന്നവരാ. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളെ തൊട്ടു. ഉടനെ എന്ത് സംഭവിച്ചു? ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. മത്തായി സുവിശേഷം ഒമ്പതാമത്തെ മുപ്പത്തിയാറാമത്തെ വാക്യം.
അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു.
ആ ആമേൻ. ഒരു സമൂഹത്തോട് മനസ്സലിയുന്ന കർത്താവ്, ആർക്കും വേണ്ടാത്ത, എല്ലാവരും ഉപേക്ഷിക്കുന്ന കുരുടനോടും കുഷ്ഠരോഗിയോടും ശവത്തോടുമൊക്കെ കർത്താവ് മനസ്സലിവ് കാണിച്ചെങ്കിൽ ഇന്ന് പകലിൽ സഹോദരങ്ങളെ, ആരും നിങ്ങളോട് ആർദ്രതയോട് ഇടപെടാത്ത വേളയിൽ കനിവോട് പെരുമാറുന്ന, മനസ്സലിവോട് നിങ്ങളെ കാണുന്ന ഒരു നല്ല കർത്താവ്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കരുണയുള്ള ഒരു മഹാപുരോഹിതൻ. വഴിയിൽ വെച്ച് വഴക്കുണ്ടാക്കല്ലെന്ന്. Praise the Lord. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ യോസഫ് തൻ്റെ സഹോദരന്മാരോട് ഒരു നിർദ്ദേശം പറഞ്ഞു വിടുകയാണ്. അവർ ധാന്യം വാങ്ങാനൊക്കെ വന്നു.
സ്തോത്രം. ആദ്യമൊന്നും യോസഫിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് യോസഫിനെ അവർ തിരിച്ചറിഞ്ഞു, അല്ലേ? സ്തോത്രം. യോസഫ് എല്ലാവരെയും നിരനിരയായിട്ടിരുത്തി, ആമേൻ, ബെന്യാമീനെ മാറ്റിയിരുത്തി. ഏ അവന് മറ്റുള്ളവരെക്കാൾ അഞ്ചിരട്ടി ഓഹരി കൊടുത്തു. അവൻ്റെ സ്വന്തം അനിയനാണ് ആര്? ബെന്യാമീൻ, അല്ലേ? ഇതെല്ലാം കഴിഞ്ഞ് തിന്ന് തൃപ്തരായി ഇവർ തിരിച്ചു പോകുമ്പോൾ ധാന്യത്തിൽ, ആമേൻ, ഒത്തിരി ധാന്യമൊക്കെ കൊടുത്ത് ഇവർ തിരിച്ചു പോകുമ്പോൾ യോസഫ് അവരോട് പറഞ്ഞൊരു കാര്യം വായിച്ചാട്ടെ.
അങ്ങനെ അവൻ തന്റെ സഹോദരന്മാരെ യാത്രയയച്ചു.
ആ
അവർ പുറപ്പെടുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് ശണ്ഠ കൂടരുതെന്ന് അവരോട് പറഞ്ഞു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? സ്തോത്രം. ഇവർക്ക് ശണ്ട കൂടിയുള്ള ശീലമുണ്ട് അല്ലേ? ഇവനോട് അവർ ചെയ്തത്, ദാ വരുന്നു സ്വപ്നക്കാരൻ, അവന്റെ സ്വപ്നം എന്താകുമെന്ന് പറഞ്ഞ് അവർ കലഹിച്ചാണ് എന്ത് ചെയ്തത്? അവനെ ഉപദ്രവിച്ചതും പൊട്ടക്കിണറ്റിലിട്ടതും. സ്തോത്രം. അവിടെ രണ്ടു മൂന്ന് പേരെ ഞാൻ പറയാം. രൂബേൻ രൂബേൻ ചെന്ന് പറഞ്ഞു ബാലനോട് ദോഷം ചെയ്യരുതെന്ന് പറഞ്ഞ് രൂബേൻ വിലക്കിയത് കൊണ്ട് അല്ലേ അവർ കൊന്നു കളഞ്ഞേനെ. മനസ്സിലായോ? പ്രൈസലോ. അമേൻ. ഇപ്പൊ തിരിച്ചു പോകുമ്പോ ഒരാഴ്ച യാത്ര ചെയ്താലേ അങ്ങ് ചെല്ലത്തുള്ളൂ. അപ്പൊ ഈ ഒരാഴ്ച വഴിയാത്ര ചെയ്ത് അങ്ങോട്ട് പോകുമ്പോ രൂബേൻ പറയും, എടാ അന്ന് ഞാൻ പറഞ്ഞില്ലയോടാ ബാലനോട് ദോഷം ചെയ്യരുത്, അതുകൊണ്ടാടാ ഈ ധാന്യമൊക്കെ കിട്ടിയത്, അല്ലേ? പ്രൈസലോ. വഴക്കുണ്ടാക്കാൻ ഒരു ചെറിയ കാര്യം പോരെ? പ്രൈസലോ. ഇനി അതിനകത്തെ വേറെ രണ്ടുപേരാണ് ശിമിയോനും ലേവിയും. ദീന എന്ന് പറയുന്ന അവളുടെ പെങ്ങളെ വിവാഹം ചെയ്യുന്നതുമായി ഒരു തീരുമാനത്തിലൊക്കെ ആയിരുന്ന സന്ദർഭത്തിൽ രാത്രിയിൽ ശിമിയോനും ലേവിയും കൂടെ പുറപ്പെട്ട് പട്ടണത്തിലെ ഒരുപാട് പേരെ കൊന്നുകളഞ്ഞവരാ, ശൂരന്മാരാ, വീരന്മാരാ, അല്ലേ? സ്തോത്രം. അതുകൊണ്ട് ഒരാഴ്ച ഈ ധാന്യമൊക്കെ ചുമന്നുകൊണ്ട് പോകുമ്പോ വഴിയിൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത് പറഞ്ഞേ? ശണ്ട കൂടരുത്. പ്രൈസലോ. വഴിയിൽ വെച്ച് നമ്മൾ വഴക്കുണ്ടാക്കിയാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ പാപം കർത്താവ് ക്ഷമിച്ചു തരുന്നതിൻ്റെ ഗൗരവം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. സ്തോത്രം. പതിനെട്ടാമത്തെ ഇരുപത്തിനാലാമത്തെ വാക്യം.
അവൻ കണക്ക് നോക്കിത്തുടങ്ങിയപ്പോൾ പതിനായിരം താലന്ത് കടംപെട്ട ഒരുത്തനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ ആ
അവന് വീട്ടുവാൻ വകയില്ലായ്കയാൽ അവന്റെ യജമാനൻ അവനെയും ഭാര്യയെയും മക്കളെയും അവനുള്ളതൊക്കെയും വിറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു.
അടുത്തത്.
അതുകൊണ്ട് ആ ദാസൻ വീണവനെ നമസ്കരിച്ചു, യജമാനനെ എന്നോട് ക്ഷമ തോന്നേണമേ, ഞാൻ സകലവും തന്നു തീർക്കാമെന്ന് പറഞ്ഞു.
ആ ആ അടുത്ത വാക്യം.
അപ്പോൾ ആ ദാസന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയച്ച് കടവും ഇളച്ചു കൊടുത്തു.
ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കിലോയാണ്. പ്രൈസലോ. അപ്പൊ പതിനായിരം താലന്ത് എന്ന് പറയുമ്പോ അതിന്റെ വ്യാപ്തി ഒന്ന് ഓർത്ത് നോക്കിക്കേ. പതിനായിരം താലന്ത് കടപ്പെട്ടവനെ യജമാനൻ വിളിച്ചിട്ട് പറഞ്ഞു, പൈസ തരണം, ഇല്ലെങ്കിൽ നിന്റെ ഭാര്യയും മക്കളെയും എന്ത് ചെയ്യണം? അടിമയായിട്ട് വിൽക്കണം.
പ്രൈസലോ. ആ മനുഷ്യൻ വന്ന് യജമാനന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, യജമാനെ ഞാൻ തന്നു തീർക്കാൻ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അവൻ്റെ ആ ആ താഴ്മയുള്ള ശീലം കണ്ടപ്പോൾ യജമാനൻ എന്ത് ചെയ്തു? പറഞ്ഞേ, ഇളച്ചു കൊടുത്തു. പക്ഷെ ഇവൻ പോകുമ്പോ അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ആ ആ
ആ ദാസൻ പോകുമ്പോൾ തനിക്ക് നൂറ് വെള്ളിക്കാശ് കടപ്പെട്ട ഒരു കൂട്ടുദാസനെ കണ്ട് തൊണ്ടയ്ക്ക് പിടിച്ചു ഞെക്കി.
ആ പതിനായിരം താലന്ത് കൊടുക്കാനുണ്ടായിരുന്നു. ആ കടമിളച്ചു കിട്ടിയവൻ പോകുമ്പോ കേവലം നൂറ് താലന്ത് വെള്ളി എന്നാ വായിക്കുന്നേ. പ്രൈസല്ലോ. നൂറ് താലന്ത് വെള്ളി, പതിനായിരവും നൂറും തമ്മിലുള്ള വ്യത്യാസം ഓർത്തു നോക്കിയേ. നൂറിന്റെ പത്തിരട്ടിയാണ് ആയിരം, ആയിരത്തിന്റെ പത്തിരട്ടിയാണ് പതിനായിരം. അപ്പോ ഇത് ഇവനേക്കാൾ നൂറ് ഇരട്ടി ക്ഷമിച്ച് കിട്ടിയവൻ കേവലം നൂറ് താലന്ത് കൊടുക്കാനുള്ള ആമേൻ ഒരു കൂട്ടുദാസനെ കണ്ടപ്പോ എൻ്റെ പൈസ താടാ, പൈസ വെച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് അവൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കി അവനെ കൊല്ലാൻ തുടങ്ങി. യജമാനൻ അറിഞ്ഞു, അവനെ വിളിപ്പിച്ചു. അവനെ എന്ത് ചെയ്തു? ജീവപര്യന്തം തടവിലാക്കപ്പെട്ടു. ഇത് യേശു പറഞ്ഞത്, നിന്റെ വലിയ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ചു തന്നു. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ കുറിച്ച് സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിച്ചു തന്നത് ഓർക്കണം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല.
സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക.
ആ ആ ആ
പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം.
ആ
നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിൽ ഉള്ളപ്പോൾ
നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിൽ ഉള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക, അല്ലാഞ്ഞാൽ നീ തടവിലായി പോകും.
വഴിയിൽ.
ദൈവത്തിന് സ്തോത്രം. അപ്പൊ വഴിയാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ജീവിതം ഒരു വഴിയാത്രയാ. ഏ പലരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ കഴിയാതെ, സ്തോത്രം, ഒരു നിസ്സാര കാര്യം ക്ഷമിക്കാൻ കഴിയാതെ നാം അതിനെ ഇങ്ങനെ വലുതായി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കണം, നിന്റെ വലിയ അപരാധം പതിനായിരം താലന്തിന് സമമായ നിന്റെ വലിയ അപരാധം ക്ഷമിച്ചു തന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ സന്നദ്ധിയിൽ. അതുകൊണ്ട് വഴിയിൽ കലഹമുണ്ടാക്കരുത്. സ്തോത്രം. എമ്മൗസ് യാത്രക്കാർ ഒരിക്കൽ തർക്കവും വാദവുമായി യെരുശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോകുകയായിരുന്നു, അല്ലേ? സ്തോത്രം. അതിൽ ഒരാളുടെ പേരുണ്ട്, എന്താ? സ്തോത്രം, ക്ലെയോപ്പാവ് എന്നൊരുവൻ.
കൂടെ പോയത് ആരാണ്? നമുക്ക് സംശയങ്ങൾ തോന്നാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതിന്റെ ഇരുപത്തിയഞ്ചിൽ യേശുവിന്റെ ക്രൂശിനരികെ ക്ലെയോപ്പാവിന്റെ ഭാര്യ നിന്നിരുന്നു എന്നൊരു വാക്യമുണ്ട്. ഒരാൾ ക്ലെയോപ്പാവിന്റെ ഭാര്യയായിരിക്കണം. ഭാര്യയും ഭർത്താവൂടെ വഴിയാത്ര പോവുക, എന്താ തർക്കവും വാദവും വഴക്കുമായിട്ട് പോവുകയാണ്. വഴിയിൽ വെച്ച് നമ്മോട് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കാത്തിക്കൊണ്ടിരുന്നില്ലയോ? ഇന്ന് പകലിൽ തിരുവെഴുത്തുകൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ അകത്ത് ഒരു കത്തലുണ്ടാവണം, നമ്മുടെ അകത്ത് ഒരു കുത്തലുണ്ടാവണം. വഴിയിൽ വെച്ച് പുത്രനെ ചുംബിക്കുക. വഴിയിൽ വെച്ച് പുത്രനെ ചുംബിക്കുക എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിലെ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്.
നീ ഫറവോനോട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ എന്റെ പുത്രൻ എന്റെ ആദ്യജാതൻ തന്നെ.
ആ ആ ആ ആ
എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എന്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
ആ
അവന് വിട്ടയപ്പാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ പുത്രനെ, നിന്റെ ആദ്യജാതനെ തന്നെ കൊന്നുകളയുമെന്ന് പറക.
ആ ഇത് ഒരു പൊതുവിലുള്ള ദൂതാണ്. എന്നാൽ അവിടെ വ്യക്തിപരമായ ഒരു ദൂതിലേക്ക് വരുന്നു. ശ്രദ്ധിച്ചാട്ട് അടുത്ത വാക്യം.
എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു.
വഴിയിൽ വെച്ച്, ഹലോ, വഴിയിൽ വെച്ച് അവനൊരു സത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ലോഡ്ജിൽ താമസിക്കുമ്പോ ദൈവം അവനെ എതിരിട്ട് കൊല്ലാൻ ഭാവിച്ചു. മോശയ്ക്കൊരു ഭയങ്കര അസുഖം ഉണ്ടായി. മോശ കൊല്ലാൻ തുടങ്ങിയാണ്. ആ അടുത്ത ഭാഗം.
അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തി എടുത്ത് തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് അവന്റെ കാൽക്കലിട്ടു.
ആ
നീ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു.
മോശയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, ഒന്ന് ഗർഷോം, മറ്റൊന്ന് എലിയേസർ. ഗർഷോമാണ് ആദ്യജാതൻ. അപ്പോൾ ഒരു കുഞ്ഞേ ഉള്ളൂ മോശയ്ക്ക്. ഈ കുഞ്ഞുമായിട്ടാണ് അവർ ഈ ദൗത്യത്തിന് വരുന്നത്. Praise the Lord. ഇവര് മൂന്ന് പേരും കൂടെ ഒരു ലോഡ്ജിൽ താമസിക്കുക ഓൺ the വേയിൽ. മോശയ്ക്ക് ഒരു ഭയങ്കര അസുഖമുണ്ടായി. മോശ മരിക്കാൻ തുടങ്ങിയ. സ്തോത്രം. സിപ്പോറ ആ വേളയിൽ അവൾക്കൊരു രൂപാന്തരമുണ്ടായി. എന്താണ് സിപ്പോറയ്ക്കുണ്ടായ രൂപാന്തരം എന്ന് ഞാൻ പറയാൻ വരുന്നത്? സിപ്പോറ ഒരു യഹൂദ സ്ത്രീയല്ല. മോശ ഒരു യഹൂദനാണ്. സിപ്പോറ ഒരു യഹൂദ സ്ത്രീയല്ല. യഹൂദന്റെ പ്രമാണം അവൾക്കറിയത്തില്ല. പ്രൈസല്ലോ. യഹൂദന്റെ ആദ്യ ജാതന്മാരെ, ആൺകുഞ്ഞുങ്ങളെ എട്ടാമത്തെ ദിവസം പരിച്ഛേദന കഴിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ വ്യവസ്ഥ.
മോശയ്ക്ക് ആദ്യമായ ഒരു കുഞ്ഞുണ്ടായി. മോശ പറഞ്ഞു, ഇതാണ് എബ്രായരുടെ നിയമം, യഹൂദന്റെ നിയമം ഇതാണ്. പക്ഷേ ആ വിദേശ വനിത, മിദ്യാന്യ പുരോഹിതന്റെ മകൾ സിപ്പോറ, ആ കർമ്മത്തിന് മോശ അനുവദിച്ചില്ല. കുടുംബത്തിൽ വഴക്കുണ്ടാകണ്ട എന്ന് വിചാരിച്ച്, ഹലോ, ഭാര്യയെ പ്രസാദിപ്പിച്ച് എങ്ങനെയും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച് മോശെ അക്കാര്യം ചെയ്തില്ല. പക്ഷേ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് ഒരു സത്രത്തിൽ വെച്ച് ദൈവം അവനെ എതിരിട്ടു. സ്തോത്രം. അവൾക്ക് കുറ്റബോധമുണ്ടായി. സ്തോത്രം. യഹൂദന്റെ കുടുംബത്തിലേക്ക് വന്ന ഞാൻ യഹൂദന്റെ പ്രമാണം ഇതുവരെയും അനുസരിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ പരിച്ഛേദന ചെയ്യാൻ ഞാൻ അനുവദിച്ചില്ല. ഞാനാണ് കുറ്റക്കാരി എന്ന് ബോധ്യം ഉണ്ടായി. അവൾ എന്ത് ചെയ്തു? അവൾ ആ കുഞ്ഞിനെ പരിച്ഛേദന കഴിപ്പിച്ചു. ഇന്ന് പകലിൽ സഹോദരങ്ങളെ, ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കാൻ സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് തടസ്സമുണ്ടെങ്കിൽ ദൈവത്തിന്റെ കൈ നമുക്ക് ഭാരമായി വരാം. Praise the Lord. വഴിയിൽ വെച്ച് സ്വന്തം ഭർത്താവ് ചാകാൻ തുടങ്ങുന്നത് കണ്ടപ്പോ അവൾക്ക് കുറ്റബോധമുണ്ടായി. യഹൂദന്റെ കൂടെ ജീവിക്കുന്നെങ്കിലും യഹൂദന്റെ പ്രമാണം ഞാൻ ഇതുവരെ പാലിച്ചില്ലല്ലോ എന്നോർത്ത് അവൾക്ക് കുറ്റബോധമുണ്ടായി. അവൾ ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തി. മരണം അവളെ വഴിമാറി. ചില പ്രതിസന്ധികൾ നമ്മെ ദൈവവചനത്തിലേക്ക്, ദൈവത്തിന്റെ കൃപയിലേക്ക് മടക്കി വരുത്തുന്നതാണ്. മറ്റൊരു സംഭവമാണ് റാഹേലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം.
എന്നാൽ അവൾ മരിച്ചുപോയി.
ആ
ജീവൻ പോകുന്ന സമയം അവൾ അവന് ബെനോനി എന്ന് പേരിട്ടു.
ആ
അവന്റെ അപ്പനോ അവന് ബെന്യാമീൻ എന്ന് പേരിട്ടു. കനാൻ ദേശത്തെ എഫ്രാത്തിലെത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു.
ആ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു. ഞാൻ അതിൻ്റെ വിശദീകരണം പറയാൻ പോവുകയാണ്. വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു. അത് വേദപുസ്തകത്തിലെ ഒരു മർമ്മപ്രധാനമായ സംഭവമാണ്. കനാനിലേക്ക് കാല് വെച്ച് കയറാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ അവൾ വഴിത്തലയ്ക്കൽ വെച്ച് പട്ടുപോയി. അതിന്റെ പിന്നിലെ ഒരു കാരണം, സ്തോത്രം, ഒരു പ്രസവത്തോടുകൂടെ ചേർന്ന് രക്തം വാർന്നുകൊണ്ടാണ് ആ സ്ത്രീ മരിക്കുന്നത്. അതിന്റെ പിന്നിൽ വേറൊരു കാരണമുണ്ട്. സ്തോത്രം. ലാബാന്റെ വീട്ടിൽ ഇങ്ങോട്ട് പോരുമ്പോ എല്ലാവരും സാധന സാമഗ്രികൾ പെറുക്കി വെക്കുന്നതിനിടയിൽ ഭർത്താവിനോട് പറയാതെ, മക്കളോട് പറയാതെ, ജോലിക്കാരോട് പറയാതെ ഇവൾ ലാബാന്റെ ഗൃഹബിംബം എടുത്ത് മോഷ്ടിച്ചോണ്ട് പോന്നു.
Praise the Lord. ഗ്രഹബിംബം ഇരിക്കുന്ന വീട്ടിൽ ഐശ്വര്യം വന്നു കയറുമെന്നാണ് അരാമ്യരുടെ ചിന്ത, യഹൂദന്റെ ചിന്തയല്ല. മാനസാന്തര അനുഭവമില്ലാത്ത റാഹേൽ അപ്പന്റെ ഗ്രഹബിംബം എടുത്തുകൊണ്ട് വന്നു. ലാബാൻ അവിടെ ഇല്ലാത്ത വേളയിലാണ് ഇവർ ഓടിപ്പോകുന്നത്. ലാബാൻ തിരിച്ചു വന്നപ്പോ യാക്കോബും മക്കളുമൊക്കെ ഇവിടുന്ന് ഓടിപ്പോയി എന്നറിഞ്ഞു. പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് വിചാരിച്ച് ഗ്രഹബിംബത്തിന്റെ അടുത്ത് ചെന്നപ്പോ അതും ഇല്ല. യാക്കോബ് എന്നെ തേടി ലാബാൻ അതിവേഗം വരികയാണ്. കണ്ടുമുട്ടി. ലാബാൻ ചോദിക്കുന്നത്, എൻ്റെ ഗ്രഹബിംബം എവിടെ? അതാരാ മോഷ്ടിച്ചോണ്ട് പോകുന്നത്? യാക്കോബ് പറഞ്ഞില്ല, ഞാൻ എടുത്തിട്ടില്ല. Praise the Lord. ആമേൻ. ഒരു കാര്യം ചെയ്തു, ഞങ്ങളുടെ വീട്ടിൽ കയറി പരിശോധിച്ചോളാൻ പറഞ്ഞു. Praise the Lord. അങ്ങനെ ലാബാൻ കയറി കൂടാരത്തിലെല്ലാം മാറി മാറി നോക്കുമ്പോ ഇവളെന്ത് ചെയ്യുന്നറിയാമോ? ആമേ, ഗ്രഹബിംബം എടുത്തു വെച്ചിട്ട് അതിന് മുകളിൽ ഒരു തുണി ഇട്ടിട്ട് അവൾ അതിന്മേൽ കയറിയിരുന്നു. അപ്പാ, എനിക്കിപ്പോ എഴുന്നേക്കാൻ പറ്റില്ല, ഞാൻ അശുദ്ധ രക്തമുള്ളവളാണെന്ന് പറഞ്ഞ് അന്ന് ഗ്രഹബിംബം മോഷ്ടിച്ചു വെച്ചവൾ അവൾ കനാനിലെത്തിയില്ല. തിരുവെഴുത്തത്ര വേദനയോടെയാണ് ആ ദൂത് കൈമാറുന്നത്. എഫ്രാത്തയിലെത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ അവൾ വഴിത്തലയ്ക്കൽ പട്ടുപോയി. അവളുടെ ജീവൻ പോകുമ്പോ ആമേൻ, ധാത്രി നേഴ്സ് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയിരിക്കുന്നത്. കുഞ്ഞിനെ അവൾ കണ്ടില്ല. ആമേൻ, അവൾ പറഞ്ഞു, കുഞ്ഞിനൊരു പേരിട്ടത് ബെനോനി, എന്റെ ദുഃഖത്തിന്റെ പുത്രൻ. എന്താ നിന്റെ ദുഃഖം? സ്തോത്രം. പ്രസവവേദന എല്ലാവർക്കും ഉള്ളതാ, അതല്ല, എനിക്ക് വേറൊരു ദുഃഖമുണ്ട്. ഹരാമ്യന്റെ ഗ്രഹബിംബം മോഷ്ടിച്ചോണ്ട് പോന്ന പാപം ഞാൻ ഏറ്റുപറഞ്ഞില്ല. അതെന്റെ ജീവിതത്തിലെ ഒരു കൊടിയ തെറ്റാണ്. മരണവേളയിൽ അവൾ ദുഃഖിച്ചു. Praise the Lord. സ്തോത്രം. ജീവിതയാത്രയിൽ വിട്ടുകളയേണ്ടതൊക്കെ വിട്ടുകളയണം. സ്തോത്രം. സേവാമൂർത്തി ഏ അങ്ങനെ പലതും വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് കളയണം. പ്രമാണത്തിന് വേണ്ടി ഇറങ്ങിയവൻ പ്രമാണത്തിന് വേണ്ടി നിൽക്കണം. രാഹുകാലം നോക്കാനും ഒന്നും ദൈവമക്കൾ പോവരുത്. ജാതി എൻ്റെ ആചാരങ്ങൾ നമ്മൾ കൂടെ കൊണ്ടുപോയാൽ, കൊണ്ട് നടന്നാൽ വഴിത്തലയ്ക്കൽ പട്ടുപോകും. അവിടുന്ന് ഇറങ്ങുകയും ചെയ്തു, അങ്ങ് ചെന്നുമില്ല. എഫ്രാത്തിലെത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ മരിച്ചു എന്ന് യാക്കോബ് വളരെ വേദനയോടെ പറയുകയാണ്. സ്തോത്രം. ഒരു ചിന്ത കൂടെ പറയട്ടെ. നമ്മൾ വായിച്ച വാക്യം, വഴിയിൽ വെച്ച് നശിക്കാതിരിക്കാൻ പുത്രനെ ചുംബിക്കുക. പുത്രൻ എന്ന വാക്കോട് അവിടെ അർത്ഥമാക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. ഇവിടെ കർത്താവുമായി ഒരു സ്നേഹബന്ധത്തിലേക്ക് വരിക, കർത്താവുമായി ഒരു അനുരഞ്ജനത്തിലേക്ക് വരിക. ദൈവത്തിന് സ്തോത്രം. വേദപുസ്തകം ഒരു സംഭവം ഉദാഹരിക്കുന്നുണ്ട്.
യേശു നിക്കോദിമോസിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മോശെ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. വാക്യം പതിനഞ്ച്, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. പതിനാറാമത്തെ വാക്യമാണ് സ്വർണ്ണവാക്യം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കോണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്തോത്രം. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ആ മോശയുടെ കാലത്ത് നടന്ന സംഭവം വിവരിച്ചിട്ടുള്ളതാണ്.
അങ്ങനെ മോശെ താമ്രം കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിന്മേൽ തൂക്കി.
ആ ആ
പിന്നെ സർപ്പം ആരെയെങ്കിലും കടിച്ചിട്ട് അവൻ താമ്ര സർപ്പത്തെ നോക്കിയാൽ ജീവിക്കും.
നോക്കിയാൽ ജീവിക്കും. ഹലോ, നോക്കുക, കാണുക, നോക്കുക എന്നുള്ളത് രണ്ടും രണ്ട് കാര്യമാണ്. ഞാൻ ഉദാഹരിക്കാം. യേശു ക്രിസ്തു പറഞ്ഞ ഒരു ഭാഗം നോക്ക്. സ്തോത്രം. സ്ത്രീയെ നോക്കുന്നവനെല്ലാം അവളുമായി പാപം ചെയ്തു. നോക്കാതെ നടക്കാൻ പറ്റൂ? വഴിയെ കൂടെ പോകുമ്പോൾ നമ്മൾ എത്രയോ പേരെ കാണുന്നു. അപ്പൊ കാണുന്നത് സ്വാഭാവികമായ കാഴ്ചയാണ്. എന്നാൽ നോക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ ആഴമുള്ള ഒരു വീക്ഷണമാണ്. പാമ്പിന്റെ കടിയേറ്റ് മരണത്തോട് മല്ലടിക്കുന്ന മനുഷ്യനോട് ദൈവം മോശ മുഖാന്തരം ദൂത് പറയുകയാ, പാമ്പിന്റെ കടിയേറ്റു മരിക്കുകയാ, പക്ഷെ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഒരു അവസരം എല്ലാവർക്കും വേണ്ടി ഒരു താമ്രസർപ്പത്തെ ഉയർത്തിയിട്ടുണ്ട്. കൊടിമരത്തിൽ നാട്ടപ്പെട്ട ആ താമ്രസർപ്പം, അവിടെയെല്ലാം ദൂതികൾ തെളിഞ്ഞു വരികയാ. പ്രൈസലോ. എന്തുകൊണ്ട് മരത്തിന്മേൽ നാട്ടി? സ്തോത്രം. താമ്രസർപ്പത്തെ മരത്തിൽ നാട്ടി. എന്തുകൊണ്ട്? ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിമൂന്ന്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ യേശു നമുക്ക് വേണ്ടി ശാപമായി. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. സ്തോത്രം. നമ്മുടെ ശാപം മാറ്റാൻ, നമ്മുടെ പാപം മാറ്റാൻ, നമ്മുടെ മരണം മാറ്റാൻ ഒരു മരക്കുരിശിൽ യേശു യാഗമായി. യേശുവിനെ കാണുന്നവർക്കല്ല, ജീവന് വേണ്ടി പ്രതീക്ഷയോടെ, ആശ്രയത്തോടെ, വിശ്വാസത്തോടെ ആ ക്രൂശിലേക്ക് നോക്കുന്നവന്റെ മരണം വഴി മാറും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.